പ്രിയമുള്ളവരെ, KLP.VILLAGE വ്ളോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൽപ്പകഞ്ചേരിയുടെ ഒരു വിശേഷം തന്നെയാണ്. കൽപ്പകഞ്ചേരിയിൽ വാട്ടർ അതോറിറ്റിയുടെ പമ്പ് പൊട്ടുന്നത് സ്ഥിരം സംഭവമായിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് ഇതുപോലെയുള്ള കാഴ്ചകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരു മാസം മുമ്പാണ് ഒരു പമ്പ് പൊട്ടി റോഡിൽ വലിയ ഒന്ന് രണ്ട് ഗർത്തങ്ങളൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. ആ ഒരു വിഷയം നമ്മൾ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അതിനുശേഷമുള്ള വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷെ അന്നും ചർച്ച ചെയ്യപ്പെട്ടിരുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വന്നിരുന്നത് വേണ്ടത്ര എയർ ഒഴിവാക്കി കളയുന്നതിനുള്ള സംവിധാനങ്ങളെ പോരായ്മയാണ് ഇങ്ങനെ പൊട്ടുന്നത്, ഇനിയും തുടർന്ന് എങ്ങനെയാണെങ്കിൽ പൊട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും ഇത് കൽപ്പകഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ വളവിലായിട്ട് പൊട്ടി ഒഴുകിപ്പോകുന്ന വെള്ളം ധാരാ ധാരാളമായിട്ട് ഒഴുകിപ്പോകുന്ന താഴെ ഭാഗത്ത് ഐരാനി ഭാഗത്തേക്കായിട്ട് ഒഴുകിപ്പോകുന്ന കാഴ്ചകളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഒരു ഓൾസ് വീണിട്ടുണ്ട്, മറ്റു രണ്ട് മൂന്ന് ഭാഗങ്ങളിലായിട്ട് അതിൻ്റെ വിള്ളലും കാര്യമായിട്ട് കാണുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ അവിടെയും റോഡ് നഷ്ടമായിട്ടുണ്ട്, റോഡ് തകർന്നു പോയിട്ടുണ്ട് എന്നർത്ഥം. അത്തരം ഭാഗങ്ങൾ ഇനി പൊളിച്ച് രണ്ടാമത് റിട്ടാർ ചെയ്യേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പൈപ്പ് പൊട്ടിപ്പോകുന്നതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്ത് വന്ന അശാസ്ത്രീയമായ പ്ലാനിങ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ തീരാ നഷ്ടം തന്നെയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട നഷ്ടങ്ങളെല്ലാം പേറേണ്ടി വരുന്നത് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിനൊക്കെ പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഫണ്ട് വിനിയോഗിക്കപ്പെടുന്നത് പൊതുഖജനാവിൽ നിന്നാണ്. പൊതുഖജനാവിൽ നിന്ന് നഷ്ടമായി പോകുന്ന ഓരോ ഫണ്ടിനും നമ്മൾ നാം ഓരോരുത്തരും അതിൻ്റെ കണക്ക് പറയേണ്ടി വരും, അല്ലെങ്കിൽ ആ നഷ്ടം നികത്താൻ നമ്മൾ ഓരോരുത്തരും അതിൽ പങ്കാളികളാകേണ്ടി വരും എന്നും കൂടി മനസ്സിലാക്കുക. എന്തായാലും ഇത്തരം കാര്യങ്ങൾക്കൊരു ശാശ്വത പരിഹാരമാകട്ടെ. ഇപ്പോൾ ഇവിടെ വെള്ളം ഒഴുകി പോകുന്നതൊക്കെ ഏകദേശം താൽക്കാലികമായിട്ടെങ്കിലും സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും അവിടെ ഒരു ഗർത്തം ഇന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തൽക്കാലം അവിടെ രണ്ട് മൂന്ന് ബോർഡുകളൊക്കെ വെച്ചിട്ട് ചുവന്ന കൊടിയൊക്കെ വെച്ച് ഒരു അപായ സൂചന കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് വലിയൊരു അപകടത്തിലേക്ക് പോകും. രാത്രിയിലൊക്കെ ഉള്ള സുപരിചിതമല്ലാത്ത ബൈക്ക് യാത്രക്കാരൊക്കെ അപകടത്തിൽ പെട്ടുപോകാനുള്ള ചാൻസ് കൂടുതലാണ്. ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഇതിനൊരു ഉചിതമായ തീരുമാനമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതുപോലെയുള്ള ഗ്രാമീണ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. Jai Hind.